അല്ല, പച്ചക്കള്ളം. എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഡിപ്രഷനാണ് ഇത് കേട്ടിട്ട്. ഞാൻ ചിലപ്പോൾ എൻ്റെ നെഞ്ചു പൊട്ടി മരിച്ചു പോകും. ഇത്ര പച്ചക്കള്ളം പറയാൻ ഇവരൊരു സ്ത്രീയാണോ, അല്ലെങ്കിൽ ഇവരൊരു അമ്മയാണോ, അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയായിട്ടല്ലേ ഇവര് അമ്മയാകുന്നതും സ്ത്രീയാവുന്നതെല്ലാം? ഇവര് ഈ പച്ചക്കള്ളം പറയുന്നത് എന്തിനാണ് ഇത്ര പച്ചക്കള്ളം? എന്ന് വെച്ചാൽ ഞങ്ങൾ അവളെ അടുക്കള കാണാൻ ചെല്ലുമ്പോൾ എൻ്റെ മകളെ കാണാഞ്ഞിട്ട് ഞാൻ ഇവരുടെ വീട്ടിലെ അടുക്കളയിൽ കയറി ചെല്ലുന്നത് ഞാനാണ് ആദ്യം. അപ്പൊ ചെല്ലുമ്പോ ഈ അമ്മയും ഈ പെങ്ങളും ആരും ഞങ്ങളോട് മിണ്ടിയില്ല. അങ്ങനെ ഞാൻ ചോദിക്കുകയാണ്, നീ എന്റെ മകൾ എവിടെയെന്ന്. മകൾ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഇവര് പറഞ്ഞേന്ന് മോളിലുണ്ട്, ഇറങ്ങി വന്നിട്ടില്ല, ഞങ്ങളാണ് ഈ ജോലിയെല്ലാം ചെയ്തതെന്ന് പറഞ്ഞു. ഓ, അപ്പൊ ഞാൻ ഓർത്തു എന്താണ് ഇറങ്ങി വരാത്തത്. ഞാൻ അങ്ങനെ പുറത്ത് വന്നിട്ടുണ്ട്. മൂന്ന് പ്രാവശ്യം എന്റെ മോളെ വിളിച്ചു. വിളിച്ചപ്പോ സ്വിച്ച് ഓഫ് ആണ്. അത് കഴിഞ്ഞ് രാഹുലിനെ വിളിക്കാണ്. രാഹുലിനെ വിളിച്ചപ്പോ ഇവൻ പറഞ്ഞു, അമ്മ ദേ ഞങ്ങള് ഡ്രസ് ചെയ്യാണ്, ഉടനെ വരാന്ന് പറഞ്ഞു. അത് അപ്പൊ ഞാൻ ഓർത്ത് വരായിരിക്കും. അത് കഴിഞ്ഞിട്ടാണ് അപ്പൊ തന്നെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ രാഹുൽ ഇറങ്ങി വരുന്നത്. രാഹുൽ ഇറങ്ങി വന്നു കഴിഞ്ഞിട്ടും ഞങ്ങളുടെ ബന്ധുക്കളോട് പറഞ്ഞു, ഞങ്ങള് ഫംഗ്ഷൻ കഴിഞ്ഞ് വന്നപ്പോ നാലു മണിയായി, അതുകൊണ്ടാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, മോളെ മോനെ മോൻ മോളെന്തേന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു അപ്പോഴും ഡ്രസ്സ് ചെയ്യണമെന്ന്. പച്ചക്കള്ളം, പച്ചക്കള്ളം. അത് കഴിഞ്ഞ് എൻ്റെ അനിയത്തി ചോദിച്ചു ഇവരോട്, ഈ അമ്മനോട്. അപ്പൊ അവര് പറഞ്ഞ എന്തെന്നാണോ, ഞങ്ങൾക്ക് അറിയാൻ പാടില്ലെന്ന്. അത് കഴിഞ്ഞ് ഇനി ശേഷമാണ് എൻ്റെ മോളെ ഇറങ്ങി വരുന്നത്. ആ ഇറങ്ങി അതിനുശേഷം എന്ന് വെച്ചാൽ എൻ്റെ ബന്ധുക്കൾ, എനിക്ക് സർജറി കഴിഞ്ഞാണ്ട് കഴിഞ്ഞത് കൊണ്ട് എനിക്ക് സ്റ്റെയറൊന്നും കയറാൻ പാടില്ല. അതുകൊണ്ട് എൻ്റെ കൂടെ വന്നവർ കുറെ പേര് മുകളിലോട്ട് കയറി ചെന്ന് അപ്പോഴും എൻ്റെ മക്കളെ കാണാനില്ല. അപ്പൊ അപ്പോഴും ചോദിക്കണ്ട എൻ്റെ അനിയത്തി, എന്തേ മകൾ, എന്തേ മകളെന്തേ മകളെന്തേന്ന്.
ശരി, അത് മനസ്സിലായി. പക്ഷെ അമ്മ, ഈ സ്ത്രീധനത്തിന്റെ കാര്യം എപ്പോഴെങ്കിലും ഈ രാഹുലിന്റെ കുടുംബത്തിലെ ആരെങ്കിലും ഏതെങ്കിലും രീതിയിൽ സൂചിപ്പിച്ചിരുന്നു
അതിനുശേഷമാണ് അവള് ആ മുറിയിൽ നിന്ന് വെച്ചാൽ അവൾക്ക് ഉം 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 ഞങ്ങള് കല്യാണത്തിന് ചെല്ലുമ്പോൾ ഇവര് സൂചിപ്പിച്ചിട്ടില്ല. അതൊരു സത്യമാണ്. എന്ന് വെച്ചാൽ എങ്ങനെ, ഞങ്ങൾ ഇവരോട് ചോദിച്ചു നിങ്ങൾക്ക് വല്ല ഡിമാൻഡ് ഉണ്ടോന്ന്. ഞാനല്ല പോയത്, എന്റെ ഭർത്താവ് അങ്ങനെ ഒരു അഞ്ചാറ് പേര് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവര് പറഞ്ഞു നിങ്ങളുടെ മകൾക്ക് എന്ത് കൊടുക്കുന്നുവോ അത് സന്തോഷം എന്ന് പറഞ്ഞു. ശരി, അതനുസരിച്ച് ഞങ്ങൾ കൊടുക്കാൻ പറ്റാവുന്നത് കൊടുത്തു. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ അവർ ചിലപ്പോൾ അതിൽ കൂടുതൽ പ്രതീക്ഷിച്ചിട്ടുണ്ട്. പിന്നെ അവർ ചെന്നതിന്, എന്റെ മകൾ അവിടെ ചെന്നതിന് ശേഷം ഇവര് അമ്മ മിണ്ടില്ല അവളോട്. അത് കഴിഞ്ഞിട്ട് ഈ അവര് പറയുന്നത് എന്താണെന്നറിയാമോ, എന്റെ മോനി ഇതിനേക്കാൾ കൂടുതൽ കിട്ടും, കാറ് കിട്ടും, ഇതൊക്കെയാണ് പറയുന്നത്.
എന്ന് ഈ പെൺകുട്ടിയോട് രാഹുലിന്റെ അമ്മ പറഞ്ഞു.
അപ്പൊ അവൾ അവർക്ക് ആ ഒരു ശത്രുത. ആ പറഞ്ഞു പറഞ്ഞു ഇതിൽ കൂടുതൽ ഞങ്ങളുടെ മകൻ കിട്ടും, ഇതൊന്നുമല്ല, ഇതല്ല അവർ പ്രതീക്ഷിച്ചിരുന്നത് എന്നൊക്കെ അവര് പറഞ്ഞു.
ഇത് പെൺകുട്ടി അമ്മയോട് സൂചിപ്പിച്ചിരുന്നോ എപ്പോഴെങ്കിലും ഫോൺ ചെയ്യുമ്പോൾ?
അങ്ങനെ ഇത് പിന്നെ അവള്
ഇങ്ങനെ രാഹുലിന്റെ അമ്മ സ്ത്രീധനത്തിന്റെ പേരിൽ ഇത്തരം കാര്യങ്ങൾ പറയുന്നതായിട്ട് അമ്മയോട് പറഞ്ഞിരുന്നോ ഫോൺ ചെയ്യുമ്പോൾ?
ഫോൺ ചെയ്യുമ്പോൾ ഫോ ഇല്ല, ഫോൺ ചെയ്യാൻ അവൾക്ക് ഇന്നേ വരെ സാധിച്ചിട്ടില്ല. എന്ന് വെച്ചാല് ഞാൻ കല്യാണം കഴിഞ്ഞ് അഞ്ചാം തീയതി കല്യാണം കഴിഞ്ഞ് ഗുരുവായൂരിൽ നിന്ന് പോയതിനു ശേഷം എന്നോട് എല്ലാവരും ചോദിക്കും മോള് വിളിച്ചോന്ന്.
ഓക്കെ
പക്ഷെ മോള് മോളെ വിളിച്ചാൽ എനിക്ക് കിട്ടാറില്ല. ഒരു രണ്ടു ദിവസം അടുപ്പിച്ച് വിളിച്ചപ്പോൾ ഇവനാണ് എടുത്തത്.
ഓക്കെ ശരി. അമ്മ അമ്മ ഞാൻ അധികം ഇത് നീട്ടിക്കൊണ്ട് പോകുന്നില്ല.
ഇവൻ എടുക്കുമ്പോ ഇവൻ പറയും ഷോപ്പിങ്ങിന് പോയിരുന്നതാണമ്മ, അതുകൊണ്ടാണ്.
പക്ഷേ രണ്ട് കാര്യങ്ങൾ പറയുന്നത്, ഈ മകൾക്കൊരു അൺവാണ്ടഡ് കോളുകൾ, അനാവശ്യമായ ചില കോളുകൾ വന്നിരുന്നുവെന്നും അത് ബ്ലോക്ക് ചെയ്യുന്നതിനെ ചൊല്ലിയുള്ള തർക്കമാണ് ഈ മർദ്ദനത്തിൽ കലാശിച്ചതെന്നുമാണ് രാഹുലിന്റെ ബന്ധു പറയുന്നത്.
ആ ഉം
അങ്ങനെ എന്തെങ്കിലും അനാവശ്യ കോളുകൾ വരുന്നത് സംബന്ധിച്ച് തർക്കമുള്ള വിവരം അമ്മയ്ക്ക് അറിയാമായിരുന്നോ?
ആ ഇല്ല, അതും പച്ചക്കള്ളം. അവർക്ക് ഇതിനകത്ത് നിന്ന് എങ്ങനെ രക്ഷപ്പെടണ്ടേ? ഞാൻ ചോദിക്കട്ടെ മോനെ, ഈ നമ്മൾ മാട്രിമോണി വഴി ഒരു വിവാഹം ആലോചിക്കുമ്പോൾ നമ്മൾക്ക് ഒരുപാട് കാര്യങ്ങൾ വരും. ഒരെണ്ണമല്ല വരുന്നത്, ഒരുപാട് കാര്യങ്ങൾ വരും. അത് നമ്മൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എടുക്കും. അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു പയ്യൻ സന്ദീപ് എന്ന് പറഞ്ഞത് അതിൻ്റെ ഒരു കാര്യം വന്നിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ ഞങ്ങൾക്ക് നാളെ ചേരില്ല. അതുകൊണ്ടിട്ട് നല്ല കാര്യമായിരുന്നു, ഞങ്ങളത് വേണ്ടെന്ന് വെച്ചു. എന്ന് വെച്ചാൽ നമ്മൾ ഹിന്ദു ആചാരപ്രകാരം നാളുകളൊക്കെ നോക്കിയാണല്ല. ആ ആ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞു, ഇവരുടെ കല്യാണം കഴിഞ്ഞു. ഇൻസ്റ്റ ഇൻസ്റ്റഗ്രാമിൽ ഇത് ഇവളുടെ ഫോട്ടോ കണ്ടപ്പോൾ അവൻ മെസ്സേജ് അയച്ചു, കൺഗ്രാചുലേഷൻസ് എന്ന് പറഞ്ഞു. പിന്നെ അവന്റെ ഉള്ളിൽ ഇവളോട് ഇഷ്ടമുണ്ടായിരുന്നോന്നൊന്നും ഞങ്ങൾക്കറിയില്ല. നമ്മളുടെ മക്കളെ ആർക്കൊക്കെ ഇഷ്ടപ്പെടാം. അങ്ങനെ അത് ഇവൻ ഈ മെസ്സേജ് കണ്ടതിന് ശേഷം
ശരി, വ്യക്തമാണ്. അതൊക്കെ അവരുടെ സ്വകാര്യതയാണ്, അത് നമ്മൾ പുറത്ത് ചർച്ച ചെയ്യേണ്ട വിഷയവുമല്ല. മാത്രമല്ല ഇതൊന്നും മർദ്ദനത്തിന്റെ കാരണമേ ആകുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാനിത് പ്രോത്സാഹിപ്പിക്കാത്തത് അമ്മ.
ആ
കാരണം അത് ആ പെൺകുട്ടിക്ക് ഇനി ഏതെങ്കിലും തരത്തിൽ മറ്റ് ആരോടെങ്കിലും ഒരു സൗഹൃദമോ ഇഷ്ടമോ ഉണ്ടോ എന്നുള്ളതൊന്നും ഈ രാഹുലിന് മർദ്ദിക്കാനുള്ളൊരു കാരണമേ ആകുന്നില്ല.
അത് അതെ.
അതുകൊണ്ട് അത് ചർച്ച ചെയ്യേണ്ട വിഷയമേ അല്ല. അത് ആ പെൺകുട്ടിയുടെ ഇഷ്ടം, അത് അവിടെ തന്നെ നിൽക്കട്ടെ. അതിന്റെ കാരണം എന്താണെങ്കിലും മർദ്ദിച്ചത് ശരിയായില്ല.
Debate with Arun Kumar.